കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ ഇനി സ്മാർട്ട് ഫോൺ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കാം. കുറഞ്ഞ ഫീസിൽ മികച്ചൊരു തൊഴിൽ അല്ലെങ്കിൽ സ്വന്തമായി ഒരു ബിസിനസ് കണ്ടെത്താൻ ഇതാ ഒരു സുവർണാവസരം. Planet mobile research unit.
വിദ്യാർത്ഥികളിൽ നിന്നും അമിത ചാർജ് ഈടാക്കുന്നുവെന്ന പരാതിയിൽ തിരൂരങ്ങാടി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സിനിമാ സ്റ്റൈൽ പരിശോധന. ജോയിന്റ് RDO നേരിട്ടാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്. അമിത നിരക്ക് ഈടാക്കിയതിന് മൂന്ന് ബസ്സുകൾക്കെതിരെ കേസെടുത്തു. വരും ദിവസങ്ങളിൽ പരിശോധന തുടരും. ഔദ്യോഗിക വേഷമഴിച്ച് സാധാരണ യാത്രക്കാരായി ട്രാൻസ്പോർട്ട് വകുപ്പ് ഉദ്യോഗസ്ഥർ സ്വകാര്യ ബസ്സിൽ കയറിയപ്പോൾ കണ്ടത് വിദ്യാർത്ഥികളുടെ ദുരിതയാത്രയുടെ നേർക്കാഴ്ച. പൂക്കിപ്പറമ്പ് സ്കൂളിലേക്ക് പോകുന്നതിനും വരുന്നതിനും അമിത ചാർജ് ഈടാക്കുന്നത് സംബന്ധിച്ച് കക്കാട് സ്വദേശിയായ രക്ഷിതാവ് തിരൂരങ്ങാടി ജോയിന്റ് RTO in charge CK സുൽഫിക്കറിന് നേരിട്ട് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വേറിട്ട പരിശോധനയുമായി ഉദ്യോഗസ്ഥർ രംഗത്തിറങ്ങിയത്.
മോളെ, മോള് സ്കൂളിൽ പഠിക്കുന്നല്ലേ? 5 രൂപ, 5 രൂപ വാങ്ങിയില്ലേ?
ഞങ്ങൾ ആരും ചോദിച്ചിട്ടൊന്നുമില്ല. ഞങ്ങൾ ആരും ചോദിച്ചില്ല. അവർ തരിക.
വെറുതെ കൊടുക്കണം 5 രൂപ?
ഞങ്ങൾ അവര് ചോദിച്ചിട്ട്, ഞങ്ങൾ ചോദിച്ചു പഠിച്ചോ അതിന്റെ
പിന്നെ എന്തിനാ 5 രൂപ കൊടുക്കുന്നത്?
ഇല്ല. ഞങ്ങൾ പൈസ മേടിക്കാൻ അവർ സീറ്റ് തരുമ്പോൾ നമ്മൾ സാറേ മേടിക്കുന്നില്ല.
അങ്ങനെ വാങ്ങാൻ പാടില്ല. വെറുതെ നീ കടന്നു കൊടുത്തത് മോളെ, എത്ര രൂപ വാങ്ങിയേ?
സാറേ, ചോദിച്ചു മേടിക്കുന്നില്ല. ഇവിടെ ആരോടും
എത്ര രൂപ വാങ്ങിയേ? അഞ്ച്, അഞ്ച്.
ഞങ്ങൾ അവരൊക്കെ തന്നതാണ്.
പിന്നെ അപ്പൊ സംഭവം
അവർ തരുന്നതാണ് സാറേ, അല്ലാണ്ട് നമ്മളല്ല.
ഈ ബസ്സിന് 5 രൂപയ്ക്ക് കംപ്ലൈന്റ്.
ഞാനൊരാളോട് നിർബന്ധിച്ചിട്ടില്ല.
ഏയ്, അങ്ങനെ പറയണേ.
നിർബന്ധിക്കാതെ കംപ്ലൈന്റ് വരുമോ? ഇവരൊക്കെ നിങ്ങളുടെ കയ്യിന്ന് 5 രൂപ ചോദിച്ചു വാങ്ങല്ലേ കുട്ടികള്, അല്ലേ? 5 രൂപ കുറച്ച് കൊടുത്താൽ സമ്മതിക്കോ? ഇല്ല, ഇല്ല എന്ന് പറയണില്ലേ?
ഞങ്ങൾ കൊണ്ടുപോകാൻ
സമ്മതിക്കോ?
5 രൂപ എന്തായാലും തരേണ്ടതാണ്. അവിടെ കൊണ്ട്
വിദ്യാർത്ഥികളുടെ യാത്രാ പ്രശ്നങ്ങൾ നേരിട്ട് മനസ്സിലാക്കാൻ ഉദ്യോഗസ്ഥർ വിദ്യാർത്ഥികളോടൊപ്പം ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്നു. തിരൂരങ്ങാടി joint RTO in charge CK Zulfikar, MEIVS Sinda എന്നിവരുടെ നേതൃത്വത്തിലാണ് മഫ്തിയിലും അല്ലാതെയും വിദ്യാർത്ഥികളോടൊപ്പം സ്വകാര്യ ബസ്സിൽ യാത്രക്കാരായി കയറിയത്. ഉദ്യോഗസ്ഥർ കുട്ടികൾ നേരിടുന്ന പ്രയാസങ്ങൾ ഓരോന്നും നേരിട്ട് മനസ്സിലാക്കുകയായിരുന്നു. അമിത ചാർജ് ഈടാക്കുന്നതും ബസ്സിൽ കയറാൻ ജീവനക്കാരുടെ നിയന്ത്രണങ്ങളും ഉൾപ്പെടെ കുട്ടികൾ ഉന്നയിക്കുന്ന പരാതികൾ ഉദ്യോഗസ്ഥർ കണ്ടറിയുകയായിരുന്നു. അമിത ചാർജ് ഈടാക്കിയതിനെതിരെ മൂന്ന് ബസ്സുകൾക്കെതിരെ കേസെടുക്കുകയും ചെയ്തു. വേറിട്ടതും ഫലപ്രദവുമായ പരിശോധനയുമായി ഉദ്യോഗസ്ഥർ രംഗത്തിറങ്ങിയതോടെ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും അഭിനന്ദനവും പ്രശംസയും പിടിച്ചുപറ്റിയാണ് ഉദ്യോഗസ്ഥർ മടങ്ങിയത്. വരും ദിവസങ്ങളിൽ പരിശോധന കർശനമാക്കുമെന്നും അമിത ചാർജ് ഈടാക്കുന്ന കണ്ടക്ടർമാരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നത് ഉൾപ്പെടെ കർശന നിയമ നടപടികൾ എടുക്കുമെന്നും തിരൂരങ്ങാടി joint RTO in charge CK Zulfikar പറഞ്ഞു.
സ്വകാര്യ ബസ്സുകളിൽ കയറുന്ന കുട്ടികളിൽ നിന്ന് അമിത ചാർജ് ഈടാക്കുക, ബസ് സ്റ്റോപ്പുകളിൽ കുട്ടികളെ കയറ്റാതിരിക്കുക തുടങ്ങിയ പരാതികളാണ് മുഖ്യമായവ. ഇക്കഴിഞ്ഞ 3-ാം തീയതി താലൂക്ക് തഹസീൽദാരുടെ ചേംബറിൽ ചേർന്ന താലൂക്ക് സഭയിലും ഇത്തരം പരാതികളെ പറ്റി ആക്ഷേപം ഉയർന്നിരുന്നു. ഇന്ന് 8/6/2021 തീയതിയിൽ തിരൂരങ്ങാടി ഓഫീസേഴ്സ് നടത്തിയ പരിശോധനയിൽ പ്രൈവറ്റ് ബസ്സുകളിൽ കുട്ടികളിൽ നിന്ന് അമിത ചാർജ് ഈടാക്കുന്നതിന് വ്യക്തമായിട്ട് കുട്ടികളുടെ കൂടെ ബസ്സിൽ യാത്ര ചെയ്ത് കുട്ടികളുമായി സംവദിച്ച് അറിയാൻ കഴിഞ്ഞു. അമിത ചാർജായ 5 രൂപയാണ് ഓരോ കണ്ടക്ടർമാരും കുട്ടികളിൽ നിന്ന്, സ്കൂൾ കുട്ടികളിൽ നിന്ന് ഈടാക്കുന്നത്. ആ കണ്ടുപിടിച്ച ബസ്സുകൾക്കെതിരെ കേസെടുക്കുകയും കണ്ടക്ടർ ലൈസൻസ് സസ്പെൻഷൻ തുടങ്ങിയ നടപടികളിലേക്ക് നീങ്ങുകയുണ്ടായി. തുടർ ദിവസങ്ങളിലും ഇത്തരം പരാതികൾക്കെതിരെ കർശന അന്വേഷണം നടപടികൾ ഉണ്ടാകും.
വിദ്യാർത്ഥികളുടെ സ്വന്തം മക്കളെ പോലെ കാണാൻ ബസ് ജീവനക്കാർ തയ്യാറാകണമെന്നും അദ്ദേഹം പറഞ്ഞു.